ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുട്ടിയും പറിച്ച് നേരെ സ്മാർട്ട് ബസാറിലേക്ക് പോയിട്ടോ. ഇന്ന് പട്ടത്തുള്ള സ്മാർട്ട് ബസാറിലാണ് പോയത്. ഇവിടെ ബിഗ് ബസാറായിരുന്നപ്പോൾ പോയിട്ടുണ്ട്. സ്മാർട്ട് ബസാറായ ശേഷം ഇതുവരെയും പോയിട്ടില്ല. ഫസ്റ്റ് ടൈം പോവുകയാണ്. അപ്പോൾ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലെല്ലാം ലേഡീസ് വെയർ കേട്ടോ, അതാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ പഴവങ്ങാടിയിലുള്ള സ്മാർട്ട് ബസാറിൽ ഗ്രൗണ്ട് ഫ്ലോറിലെല്ലാം അല്ലാത്ത സാധനങ്ങളാട്ടോ. ഇതിവിടെ ഡ്രസ്സസ്സാണ്. അത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്, കൊള്ളാമല്ലോ. എന്നിട്ട് ഞാനിനി സംശയിച്ചു, ഞാൻ വാങ്ങാൻ വന്നത് ഹാൻഡ് വാഷ്, ആട്ട, പഞ്ചസാര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇനി ഇതിപ്പോൾ ഇല്ലേ, ഇനി നേരെ വേണ്ടും പഴവങ്ങാടി പോവേണ്ടി വരുമോ എന്നൊക്കെ സംശയിച്ച് സംശയിച്ച് വന്നു കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ഫ്ലോർ കയറിയപ്പോൾ അവിടെ ജെൻസിന്റെ കേട്ടോ, ജെൻസ് വെയറാണ്. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ദൈവമേ ഇല്ലയെന്ന്. എന്നിട്ടിങ്ങനെ കറങ്ങി കറങ്ങി മുകളിലേക്ക് നോക്കിയപ്പോൾ സംഭവം അവിടെ ഞാൻ ഉദ്ദേശിച്ച് വന്ന സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും മുകളിലത്തെ ഫ്ലോറിലേക്ക് പോയി, അതായത് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളെല്ലാം ഉണ്ട്. ഞാൻ വാങ്ങാൻ വന്നത് ഗോതമ്പ് മാവ്, പഞ്ചസാര, ഹാൻഡ് വാഷ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ കേട്ടോ. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ആശീർവാദിന്റെ ഇൻസ്റ്റൻറ്റ് ചപ്പാത്തി ഇരിക്കണം കേട്ടോ. ഈ ചപ്പാത്തി ഞാൻ വാങ്ങി ട്രൈ ചെയ്തിട്ടില്ല, കൊള്ളാവോ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. ഞാനിങ്ങനെയുള്ള പാക്കറ്റ് ചപ്പാത്തി അധികവും വാങ്ങാറില്ല. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ പാക്കറ്റ് ചപ്പാത്തി വാങ്ങാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവിടെ വെച്ചു. ആശീർവാദിന്റെ കൊള്ളാമായിരിക്കും, അറിയില്ല, ഞാൻ വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് അവിടെ തന്നെ അങ്ങ് വെച്ചു. എന്നിട്ട് വന്നപ്പോൾ നമ്മുടെ സ്നാക്സ് ഐറ്റംസിനൊക്കെ ഒരുപാട് ഓഫേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നു. Buy one get one free, 50 off, buy one at 50 off, 30 off എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ വേദയ്ക്ക് സ്കൂളിലൊക്കെ പോകണ്ടേ, കൊണ്ടുപോകണ്ടേ, സ്നാക്സ് ആയിട്ടൊക്കെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഞാൻ കരുതി ബിസ്ക്കറ്റ്സൊക്കെ വാങ്ങാൻ കരുതി. Malkist biscuit buy 2 get 1 free ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ ബൈ 1 30 ഓഫോ 50 ഓഫോ അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ മാൽക്കിസ്റ്റ് വാങ്ങി. പിന്നെ വേദയ്ക്ക് പൊട്ടാറ്റോ ബിസ്ക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് എന്റെ കണ്ണിൽ ഷുഗർ കെയിൻ ജ്യൂസിന്റെ ഒരു ബോട്ടിൽ കണ്ടു കേട്ടോ. അത് buy 1 get 1 free ആണ്. അങ്ങനെ അതും ഒരെണ്ണം വാങ്ങി. പക്ഷേ ആ സംഭവം വീട്ടിൽ കൊണ്ടുവച്ച് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരു കാശിന് കൊള്ളില്ല ഗൈസ്. നിങ്ങളാരും അത് വാങ്ങിക്കരുത് കേട്ടോ, കൊള്ളത്തില്ല, അഴുക്കാണ്, എനിക്കിഷ്ടപ്പെട്ടില്ല, എന്തോ ഒരു വൃത്തികെട്ടൊരു ടേസ്റ്റ്, അതുകൊണ്ട് വാങ്ങിയില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ അടുത്ത് എന്ത് സാധനം വാങ്ങാം എന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, ബിസ്ക്കറ്റ്സിനും കുക്കീസിനും ഒക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ഓഫേഴ്സ് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. അപ്പോൾ നമ്മുടെ ഡാർക്ക് ഫാൻറ്റസി, ഓറിയോ, പിന്നെ മാർക്കിസ്റ്റ്, പൊട്ടാറ്റോ ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫേഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാം ഞാൻ buy 1 get 1 free അല്ലെങ്കിൽ ബൈ 1 ഞാൻ പറഞ്ഞില്ലേ 50 ഓഫോ 30 ഓഫോ അങ്ങനെയൊക്കെ ഉള്ളൂ, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എല്ലാം ഓരോന്ന് വെച്ചേ വാങ്ങിയുള്ളൂ കേട്ടോ. ഡാർക്ക് ഫാൻറ്റസി, പൊട്ടാറ്റോ ബിസ്ക്കറ്റ്, പിന്നെന്താ, പിന്നെ ഏതോ ബിസ്ക്കറ്റൊക്കെ വാങ്ങി കേട്ടോ. അതെല്ലാം ഓരോന്ന് വെച്ചേ വാങ്ങിയുള്ളൂ, കാരണം ഒരുപാട് അധികമാകുമ്പോൾ ഇരുന്ന് ചീത്തയാവുകയും ചെയ്യും, കഴിക്കത്തുമില്ല. അതുകൊണ്ട് പിന്നെ ഓരോന്നോ വാങ്ങിയുള്ളത്, വേണമെങ്കിൽ പിന്നീട് വാങ്ങാമല്ലോ എന്ന് കരുതിയിട്ട് എല്ലാ ബിസ്ക്കറ്റ്സും ഓരോന്ന് വെച്ച് വാങ്ങി. പിന്നെ നമ്മുടെ ഗോതമ്പ് മാവെല്ലാം എടുത്തു. എന്നിട്ട് പഞ്ചസാര എടുത്തു. പഞ്ചസാരയൊക്കെ 5 kg 200 സംതിങ്ങേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സ്റ്റെപ്പ് ചവറ് സാധനങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ മെയിനായിട്ട് വാങ്ങാൻ വന്നത് ഹാൻഡ് വാഷൊക്കെയാണ്. അത് ഈ ഫ്ലോറിലില്ല, ഇതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലാട്ടോ. അപ്പോൾ ട്രോളി ഞാൻ എടുത്തത് കൊണ്ട് ട്രോളിയും കൊണ്ട് സ്റ്റെപ്പ് കയറേണ്ട, എസ്കലേറ്ററൊന്നും കയറാൻ പറ്റാത്തത് കൊണ്ട് ലിഫ്റ്റിൽ വേണമെങ്കിൽ പോവാം. ഞാൻ വെറുതെ വെറും കൈയോടെ പോയി നമ്മുടെ ഹാൻഡ് വാഷും പിന്നെ എന്തൊക്കെയോ 2-3 സാധനങ്ങളും കൂടെയൊക്കെ എടുത്തിട്ട് കയ്യിൽ തന്നെ വെച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാനിവിടെ ട്രോളി ഒരു സൈഡിൽ വെച്ചിട്ടാണ് പോയത്. ആ ട്രോളി അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കി നോക്കി വന്നപ്പോൾ ആ ട്രോളി അവിടെ തന്നെ ഉണ്ട്. ഞാൻ കരുതി ഇനി ആരെങ്കിലും എടുത്ത് മാറ്റിയോ എന്നറിയില്ലല്ലോ. മുകളിൽ പോയി കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. വേറെ സ്കൂളിൽ വിട്ടിട്ടാണ് വന്നത്. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുക കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങാൻ വന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. എൻ്റെ കുഞ്ഞു ഷോപ്പിംഗ് കഴിഞ്ഞു. ആവശ്യമുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി, തേയിലപ്പൊടിയൊക്കെ വാങ്ങി കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടാകും, അത് വേറെ കാര്യം. ഇപ്പോൾ കണ്ണിൽ കണ്ട സാധനങ്ങൾ അത്യാവശ്യം വേണ്ടതെന്ന് തോന്നിയതെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങി ബില്ലിങ്ങിനായിട്ട് നിൽക്കുകയാണ്. ഇതിലിനി ഏതൊക്കെ കൊള്ളാം ഏതൊക്കെ കൊള്ളില്ല എന്നറിയില്ല. ആ പൊട്ടാറ്റോ ബിസ്ക്കറ്റൊന്നും ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാം കേട്ടോ ഈ ഒരു കമ്പനിയുടെ, അതുകൊണ്ട് കൊള്ളാവോ ഇല്ലെന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാം ബില്ല് ചെയ്തൊക്കെ വാങ്ങുകയാണ്. തേയിലപ്പൊടി റെഡ് ലേബിളാണ് വാങ്ങിയത്. 3 റോസസ് വാങ്ങാൻ പോയത് ഞാനാട്ടോ. 3 റോസസും റെഡ് ലേബിളും എനിക്കെപ്പോഴും മാറിപ്പോവും, അതുകൊണ്ട് സംഭവിച്ചതാണേ. പിന്നെ ഹാൻഡ് വാഷൊക്കെ വാങ്ങിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഹാൻഡ് വാഷ് സെയിം രണ്ടെണ്ണം വീട്ടിൽ പൊട്ടിക്കാത്തതിരിപ്പുണ്ട്. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് കേട്ടോ. ഇല്ല എന്ന് പറഞ്ഞാണ് ഓടിയത്, പക്ഷേ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മാവൊക്കെ ഞാൻ ഗോതമ്പ് സാധാരണ വാങ്ങി പൊടിക്കാറാണ് പതിവ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വാങ്ങിയിട്ട് ഉണക്കി പൊടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ കരുതി ആശീർവാദിൻ്റെ മാവ് തന്നെ വാങ്ങാം. പണ്ട് ആശീർവാദിൻ്റെ വാങ്ങുമായിരുന്നു. പിന്നെ കുറേ കംപ്ലയിൻറ്റ്സ് ഒക്കെ യൂട്യൂബിലും ഒക്കെ കണ്ടതിന് ശേഷം അങ്ങനെ വാങ്ങാറില്ല. ഗോതമ്പ് വാങ്ങി പൊടിക്കാറായിരുന്നു പതിവ്. ഞാൻ ഗോതമ്പ് വാങ്ങി കഴുകി ഉണക്കിയേ പൊടിക്കാറുള്ളൂ കേട്ടോ. അപ്പം മഴയായതുകൊണ്ട് അതിന് പറ്റാത്തത് കൊണ്ട് ഗോതമ്പ് മാവായിട്ട് വാങ്ങി. എന്നിട്ട് ബില്ലിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ ലിഫ്റ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ നാളായില്ല ഇങ്ങോട്ട് വന്നിട്ട്. ലിഫ്റ്റൊക്കെ എവിടെയാണെന്ന് ഒരു പിടിയുമില്ല കേട്ടോ. ഈ ബിഗ് ബസാർ പോയി സ്മാർട്ട് ബസാറായ ശേഷം ഇതുവരെയും ഇങ്ങോട്ടേക്ക് വന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ആളോട് ചോദിച്ചപ്പോൾ ലിഫ്റ്റ് എവിടെയാണെന്ന് കാണിച്ചു. അങ്ങനെ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ലിഫ്റ്റ് സെക്കൻഡ് ഫ്ലോറിൽ മാത്രം നിർത്തുന്നില്ല കേട്ടോ, ബാക്കി എല്ലാ ഫ്ലോറിലും നിർത്തി നിർത്തി പോയി. കുറേ സമയം നിന്നപ്പോൾ നമ്മുടെ ലിഫ്റ്റ് വന്നു. പിന്നെ ലിഫ്റ്റ് കയറി താഴെ ഇറങ്ങി സാധനങ്ങളും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്ന് നിന്നപ്പോഴാണ് നമ്മുടെ കണ്ണാടി വെച്ച് വാങ്ങിച്ചില്ലേ, അവിടെ നിന്ന് വിളി വന്നു, ചേച്ചി കണ്ണാടി റെഡി ആയിട്ടുണ്ടോ വരൂ എന്ന് പറഞ്ഞു. നമ്മുടെ ലെൻസ് പോയിൻറ്റ്, എടപ്പഴിഞ്ഞിയിലുള്ള ലെൻസ് പോയിൻറ്റിലേക്ക് നേരെ വിട്ടു. അതിന് അവിടെ പോവാനായിട്ട് റെഡിയായി നിൽക്കുന്നതാട്ടോ. അപ്പോൾ എന്തായാലും പോയി വാങ്ങിച്ചിട്ട് വരാം. കുറേ ദിവസമായിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ് കണ്ണാടി വെച്ച് കണ്ണട വെച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരു ആഗ്രഹം കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ കാണുമ്പോഴും TV ഒക്കെ കാണുമ്പോൾ മാത്രമേ വയ്ക്കത്തുള്ളൂ എന്നുള്ളൊരു തീരെ കാഴ്ചയില്ലാതെയൊന്നുമില്ല കേട്ടോ. ചെറിയൊരു മങ്ങൽ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ വയ്ക്കാമെന്ന് കരുതി. ഒരുപാട് സ്ക്രീൻ ടൈം എനിക്ക് എടുക്കുന്നത് കൊണ്ട് അപ്പോൾ ലാപ്പിലായാലും ഫോണിലൊക്കെ ആയാലും ഒരുപാട് സമയം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊരു സ്പെക്സ് കൂടിയേ തീരത്തുള്ളൂ. അതുകൊണ്ടാണ് വാങ്ങാമെന്ന് കരുതി വാങ്ങിയത്.
അപ്പോൾ അവിടെ നിന്ന് വിളി വന്നു. 2-3 ദിവസമായി കേട്ടോ വിളി വന്നു. ആ ചേച്ചി സ്പെക്സ് റെഡി ആയിട്ടുണ്ട്, അച്ഛന്റെതും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി അച്ഛന്റെതും എന്റെതും കൂടെ ഞാൻ പോയി വാങ്ങാം എന്ന് പറഞ്ഞ് പോവാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് നേരെ വിട്ടു ലെൻസ് പോയിൻറ്റ് എടപ്പഴിഞ്ഞി. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിരിക്കാം, താഴെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നേരെ വന്നപ്പോൾ അവന്റെ ചിരി നോക്കി, അനീഷ് എന്നാണെന്ന് തോന്നുന്നു അവന്റെ പേര്, അനീഷാണോ അനിലാണോ എന്തോ പറഞ്ഞു. ഞാൻ എപ്പോഴും മറന്നു പോകും, എപ്പോഴും ചോദിക്കും മറന്നു പോകും. അനീഷാണോ അനിലാണോ എന്നറിയില്ല, ഏതോ ഒരു പേരാട്ടോ, സോറി. അനീഷായിരിക്കും. അനീഷിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് ആരോ ചെന്ന് സ്പെക്സ് വാങ്ങിയെന്നൊക്കെ പറഞ്ഞു. ആ സ്പെക്സ് വാങ്ങിയെന്ന് പറഞ്ഞ് എനിക്ക് കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കണ്ടിട്ട് പോയി സ്പെക്സ് വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് ആരാണ് കമൻറ്റ് ഇട്ടതെന്ന് ഞാൻ ഓർക്കുന്നില്ല. അതുപോലെ തന്നെ അനീഷും എന്നോട് പറഞ്ഞു സ്പെക്സ് വന്ന് വാങ്ങി, വീഡിയോ കണ്ടിട്ടാണ് വന്ന ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ സ്പെക്സ് വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് അകത്ത് കയറി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, ഓക്കെ ആണോ എന്നുള്ളത്. അപ്പോൾ ഒരു സ്പെക്സ് ഇല്ലാണ്ട് നോക്കിയപ്പോൾ ചെറിയൊരു മങ്ങലുണ്ട്. സ്പെക്സ് വെച്ചപ്പോൾ നല്ല ക്ലാരിറ്റിയോട് കൂടി കാണാം കേട്ടോ. ഭയങ്കര സന്തോഷം. എങ്ങനെയുണ്ട് എന്റെ സ്പെക്സ്? ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ലുക്കുള്ളതുപോലെയൊക്കെ തോന്നുന്നു. അത്രയും ഭാഗത്തെ വൃത്തികേട് മാറി കിട്ടിയതുപോലെ തോന്നുന്നു അല്ലേ? അങ്ങനെ എന്റെ സ്പെക്സും അച്ഛന്റെ സ്പെക്സും റെഡി ആയിട്ടുണ്ട്. ഇനി അച്ഛന് നാളെങ്ങാനും കൊണ്ട് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ സ്പെക്സൊക്കെ വാങ്ങിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാട്ടോ അച്ഛന്റെ സ്പെക്സ്. അച്ഛന് ഒരുമാതിരിയുള്ള സ്പെക്സൊന്നും അച്ഛന് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ നമ്മുടെയൊക്കെ ഇഷ്ടത്തിന് അങ്ങ് എടുക്കുന്നു എന്നേ ഉള്ളൂ. അച്ഛൻ അച്ഛന്റേതായ രീതികളും ടൈപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ കസ്റ്റമൈസ് ചെയ്താണ് അച്ഛൻ വാങ്ങുന്നത് കേട്ടോ. അതുകൊണ്ട് അച്ഛന്റെ രീതികളൊക്കെ വളരെ വ്യത്യാസമാണ്. അങ്ങനെ സ്പെക്സ് എല്ലാം വാങ്ങി നേരെ ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാൻ വേദയും വിളിച്ചിട്ട് നെട്ടയത്ത് പോയി സ്പെക്സൊക്കെ കൊടുക്കണ്ടേ. അപ്പോഴേ ഞാൻ എന്റെ പുതിയ സ്പെക്സ് വെച്ചിട്ടുള്ള പട്ടി ഷോ നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സ്പെക്സ് എനിക്ക് വെച്ചിട്ട് ചേരുന്നുണ്ടോ? അപ്പോൾ ചീമയും അമ്മയും അച്ഛനും കൂടെ എല്ലാവരും കൂടെ പോയപ്പോഴാണ് വാങ്ങിയത്. അപ്പോൾ ചീമയാണ് ഈ ഒരു സ്പെക്സ് എന്റെ ഫേസിന് ചേരുന്നു എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തത്. ഇതിന്റെ സ്ക്വയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് അത്ര ചേരുന്നുണ്ടായിരുന്നില്ല. ഇത് കുറച്ച് ബെറ്ററായിട്ട് തോന്നിയത് കൊണ്ടാണ് വെച്ചതല്ല വാങ്ങിച്ചത്. സംഭവം കൊള്ളാമെന്ന് തോന്നുന്നു, കുഴപ്പമില്ല അല്ലേ? എന്തായാലും എനിക്ക് സ്പെക്സ് വെച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ സംഭവം എന്ത് പറയാനാ, ഇനി സ്പെക്സൊക്കെ വെച്ച് വേണം നടക്കാൻ. കിളവിയായി അല്ലേ? ചുമ്മാട്ടോ, കിളവിയൊന്നും ആയില്ല, എനിക്ക് കണ്ണൊക്കെ കാണാം. ചെറിയൊരു മങ്ങൽ ഞാൻ പറഞ്ഞില്ലേ, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എനിക്ക് റെഗുലറായിട്ട് വെച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫോണും ലാപ്ടോപ്പും TV ഒക്കെ കാണുമ്പോൾ മാത്രമേ ഞാനിത് ഉപയോഗിക്കാറുള്ളൂ. Not the point, okay. അപ്പോൾ എന്റെ പട്ടി ഷോ ഇതോടെ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് ഫ്രണ്ട്സ്. എന്നിട്ട് വേദയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞിട്ട് വേദയും വിളിച്ച് ഞാൻ നേരെ നെട്ടയത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ശരണ്യ ഫാൻസി, നമ്മുടെ നെട്ടയത്തുള്ള ശരണ്യ ഫാൻസിയിൽ കയറി കേട്ടോ. ഈ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പോയതല്ല. അവിടെ ചെന്നപ്പോൾ ദേ നമ്മുടെ മോന്റെ ചിരി കണ്ട് ഞാനങ്ങ് എടുത്തതാണ്. അവൻ പറഞ്ഞു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടു, അവൻ ഫുള്ള് നിറങ്ങി നിൽക്കുകയല്ലായിരുന്നു, അതിന്റെ ചിരിയാട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ടു. ഇവിടെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഷൂസൊക്കെ വാങ്ങാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷത്തിൽ എൻ്റെ ഓണറും അവനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഒന്നുകൂടെ അവരുടെ വീഡിയോ എടുക്കാമെന്നില്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ പോയതല്ല, വെറുതെ സാധനം വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പോഴാണ് അവരുടെ വീഡിയോ, നമ്മുടെ വീഡിയോസ് കണ്ട് 2-3 പേര് വന്ന് ഷൂസൊക്കെ വാങ്ങി. ഷൂസൊന്നും ഇവിടെ ഉള്ളതായിട്ട് ആർക്കും അറിയില്ലായിരുന്നു തോന്നുന്നു. അപ്പോൾ ഷൂസ് വാങ്ങാനായിട്ട് വീഡിയോ കണ്ടിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞു. അവിടെ നിന്ന് സ്റ്റാഫുകളെല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് പറഞ്ഞു കേട്ടോ. ഈ ചേട്ടനാണ് ആ കടയുടെ ഓണർ കേട്ടോ, ശരണ്യയുടെ ഓണർ, നെട്ടയത്തുള്ള ശരണ്യ. അപ്പോൾ ഇവിടെ വന്നതേ ഈ ഒരു കുഞ്ഞ് ഐലൈനർ വാങ്ങാനാണ്. വേദയ്ക്ക് ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ദിവസവും കണ്ണൊക്കെ എഴുതി പോകണം കേട്ടോ. അതുകൊണ്ട് ദിവസവും എഴുതാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ഐലൈനർ വാങ്ങാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.